ഗൾഫുഡിലെ കേരള പവലിയൻ രാജ്യാന്തര ശ്രദ്ധ നേടുന്നു. കെ എസ് ഐ ഡി സിയുമായി കേരളത്തിലെ സംരംഭകരുമായി മേളയ്ക്കെത്തിയത് കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള പന്ത്രണ്ട് കമ്പനികളാണ് മേളയിൽ പങ്കെടുക്കുന്നത്.
തേനും തേയിലയും അരിയും ധാന്യങ്ങളും ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങളുടെ വലിയ നിരയൊരുക്കിയാണ് കേരളത്തിൽ നിന്നുള്ള സംരംഭകർ ഗൾഫുഡ് മേളയ്ക്ക് എത്തിയത്. പന്ത്രണ്ട് കമ്പനികളാണ് ഇത്തവണ എത്തിയിട്ടുള്ളത്. കേരളം നേരത്തെയും മേളയുടെ ഭാഗമായിട്ടുണ്ടെങ്കിലും ഇതാദ്യമായാണ് വ്യവസായ വികസന കോർപ്പറേഷന്റെ സ്റ്റോൾ ഒരുക്കുന്നത്. കേരളത്തിലെ സംരംഭകർക്ക് രാജ്യാന്തര വിപണി ഒരുക്കുകയാണ് പ്രധാന ലക്ഷ്യമെന്ന് K S I D C managing director Harikishore I A S പറഞ്ഞു.
നമ്മൾ രണ്ട് പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളാണുള്ളത്. ഒന്ന്, കേരളം ഒരു ഇൻവെസ്റ്റർ ഡെസ്റ്റിനേഷൻ എന്നുള്ള രീതിയിൽ പതുക്കെ പതുക്കെ ലോകത്തിന് പരിചയപ്പെടുത്തുക എന്നുള്ളൊരു വിശാലമായ ലക്ഷ്യമാണ് ഈ പങ്കാളിത്തത്തിന് പുറകിലുള്ളത്. നമ്മൾ ജർമ്മനിയിലുള്ള മെഡിക്ക എന്ന് പറഞ്ഞൊരു എക്സിബിഷനിൽ പങ്കെടുത്തിരുന്നു. ഇവിടെ തന്നെ ഉള്ള അറബ് ഹെൽത്ത് എന്ന് പറഞ്ഞൊരു എക്സിബിഷനിൽ പങ്കെടുത്തു. ഇത് ഏറ്റവും വലിയ ഫുഡ് എക്സിബിഷനായ ഗൾഫ് ഫുഡിൽ പങ്കെടുത്തു. ഈ മൂന്ന് എക്സിബിഷനിലും ഒരു ഇൻവെസ്റ്റർ ഡെസ്റ്റിനേഷൻ എന്നുള്ള രീതിയിൽ കേരളം പങ്കെടുക്കുകയും ആ, അങ്ങനെ ഒരു മൂന്ന് കൊല്ലം പങ്കെടുക്കുമ്പോഴേക്കും ആ, കേരളത്തിലേക്കുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുവരാൻ പറ്റുന്നുള്ളൊരു വിശാലമായൊരു ചിന്താഗതിയാണ് ഇതിന്റെ പാർട്ടിസിപ്പേഷൻ പുറകെയുള്ളത്. K S I D C ആണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. ഗൾഫ് ഫുഡിൽ പ്രത്യേകിച്ച് ആ, പന്ത്രണ്ട് എക്സിബിറ്റേഴ്സാണ് നമ്മുടെ കൂടെയുള്ളത്. ഇതിൽ കേരളത്തെ ഒരു നിക്ഷേപ സൗഹൃദ സംസ്ഥാനമാക്കി പതുക്കെ ഉയർത്തുക എന്നുള്ള ലക്ഷ്യം കൂടാതെ കേരളത്തിൽ നിന്നുള്ള ബിസിനസ്സുകൾക്ക് വലിയൊരു അവസരം കൊടുക്കുക എന്നുള്ളതാണ് ഗൾഫ് ഫുഡിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷ്യം.
കേരളത്തിൽ നിന്ന് എത്തിയതിൽ സ്റ്റാർട്ടപ്പുകൾ മുതൽ മുപ്പതിലേറെ വർഷത്തെ അനുഭവ സമ്പത്തുള്ളവർ വരെയുണ്ട്. ഭക്ഷ്യമേഖലയിലെ ലോകോത്തര കമ്പനികളുമായും വ്യക്തികളുമായും നേരിട്ട് ആശയവിനിമയം നടത്താനും തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കാനും സാധിക്കുന്നത് വലിയ പ്രതീക്ഷ നൽകുന്നുണ്ടെന്ന് സംരംഭകരും പറഞ്ഞു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ, നാട്ടിൽ നിന്ന് ഇങ്ങനെ ഇത്രയും വലിയൊരു opportunity K S I D C ഇതേപോലെ ആക്കി തന്നത് നമുക്ക് ഭയങ്കര ഒരു ആ, എന്താ പറയുക, ഒരു ഓ- അവസരം തന്നെയാണത്. കാരണം ഇത്രയും ആ, പിന്നെ ഇന്റർനാഷണലി ആളുകളായിട്ട് നമുക്ക് മീറ്റ് ചെയ്യാനും അവർ അവർക്ക് നമ്മളെ വയനാട്ട് പോലെ അല്ലെങ്കിൽ വ- പിന്നെ കേരളത്തിൽ നിന്നൊക്കെ വന്നിട്ട് ഇതേപോലെ ആളുകളായിട്ട് ഡീലിങ്സ് നടത്താനൊക്കെ കഴിയുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. അത് ഞങ്ങൾക്ക് ഇവിടെ ലഭിച്ചിരിക്കുന്നത്.
വരും വർഷങ്ങളിൽ കൂടുതൽ കമ്പനികളെ പരിചയപ്പെടുത്താനാണ് ലക്ഷ്യമെന്ന് അധികൃതർ വ്യക്തമാക്കി. Twenty four Dubai.